സ്ത്രീകളുടെ മഹറമിൻ്റെ കൂടെ അല്ലാത്ത യാത്രകൾ, അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ മഹറമില്ലാതെ യാത്ര ചെയ്യാൻ അനുവദനീയമാണോ? അതിൻ്റെ വിധികൾ എന്തൊക്കെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷവും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വഫാത്തിന് ശേഷവും ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ മഹറമില്ലാതെ ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ പരിമിതികൾ, പരിധികൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇത് ചോദിക്കാൻ കാരണം ഏറ്റവും കൂടുതൽ വന്നൊരു ചോദ്യമായതുകൊണ്ടാണ്.
അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്, അമ്മാ ബഅദ്. മഹ്റമിൻ്റെ കൂടെയല്ലാത്ത യാത്ര അത് അനുവദനീയമാണോ അതോ നിഷിദ്ധമാണോ എന്നാണ് ചോദ്യത്തിൻ്റെ ചുരുക്കം. ഒന്നാമതായി മഹ്റം എന്താണ് എന്ന് നമുക്കറിയാം. പരസ്പരം വിവാഹം നിഷിദ്ധമായ ആളുകൾക്കാണ് മഹ്റം എന്ന് പറയുക. അത് മനസ്സിലാക്കാത്ത ആളുകൾക്ക് വേണ്ടി പറയാണ്. ഇപ്പോൾ ഒരാൾക്ക് തൻ്റെ സഹോദരിയെ വിവാഹം ചെയ്യാൻ പാടില്ല, അതുപോലെ മാതാവിനെ വിവാഹം ചെയ്യാൻ പാടില്ല. അങ്ങനെ വിവാഹം ചെയ്യാൻ പാടില്ലാത്ത ആളുകൾക്ക് മഹ്റം എന്നാണ് പറയുക. അപ്പോൾ ഒരു യാത്ര ഒരാൾ പ്രത്യേകിച്ചും ഒരു ദിവസത്തിൽ കൂടുതലുള്ള യാത്ര പോകുകയാണെങ്കിൽ തൻ്റെ കൂടെ വിവാഹം നിഷിദ്ധമായ ഒരാളുണ്ടാകണം, അതല്ലെങ്കിൽ തൻ്റെ ഭർത്താവ് കൂടെ ഉണ്ടാകണം സ്ത്രീകൾക്കാണെങ്കിൽ എന്ന് നിഷ്കർഷിച്ചുകൊണ്ട് അങ്ങനെ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന് അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. പ്രത്യേകിച്ചും ഹംബലി മദ്ഹബിലെ പണ്ഡിതന്മാർ ഈ അഭിപ്രായമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ അതിനവർ പ്രമാണമായി പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ വ്യക്തമായ ചില ഹദീസുകൾ തന്നെയാണ്. അള്ളാഹുവിലും റസൂലിലും യൗമുൽ ആഖിറിലും വിശ്വാസമുള്ള സ്ത്രീകൾ ഒരു ദിവസത്തിൽ കവിഞ്ഞുള്ള യാത്ര തൻ്റെ മഹറമിൻ്റെ കൂടെയല്ലാതെ നടത്താൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി നമ്മളെ ആ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ദിവസത്തിൽ കൂടുതൽ യാത്ര പോവുകയാണെങ്കിൽ എന്തായാലും കൂടെ ഒരു മഹറം വേണം. അപ്പോൾ ഹജ്ജിന് പോവുകയാണെങ്കിലും ഉംറക്ക് പോവുകയാണെങ്കിലും മറ്റേത് യാത്ര പോവുകയാണെങ്കിലും മഹറം കൂടല്ലാതെ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് നിരീക്ഷിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. എന്നാൽ അതതിനെ അങ്ങനെ നിർബന്ധമായി അങ്ങനെ ആ നിർബന്ധം ആ വിഷയത്തിലില്ല. കാരണം ആ ഹദീസിനെ മനസ്സിലാക്കുന്നിടത്തുള്ള വ്യത്യാസമാണ്. ഷാഫി മദ്ഹബിലെയും അതുപോലെ മറ്റ് പല മദ്ഹബിലെയും പണ്ഡിതന്മാർ പറയുന്നത് ഈ ഹദീസിൽ ഉദ്ദേശിക്കപ്പെടുന്നത് സ്ത്രീയുടെ സുരക്ഷിതത്വമാണ്. സ്ത്രീ സുരക്ഷിതമായി അവർക്ക് യാത്ര ചെയ്യാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക എന്നതാണ് ഇവിടെ പരിഗണിക്കപ്പെടുന്നത്. തൻ്റെ മഹറമിൻ്റെ കൂടെയുള്ള യാത്ര തന്നെ സഹോദരൻ്റെ കൂടെയോ പിതാവിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ അമ്മാവൻ്റെ കൂടെയൊക്കെ യാത്ര ചെയ്താൽ തന്നെ അത് സുരക്ഷിതമല്ല എങ്കിൽ അങ്ങനത്തെ ഒരു യാത്ര ചെയ്യാൻ പാടില്ല. അപ്പോൾ മഹറമിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ അനുവദിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് സുരക്ഷിതമാണ്. സ്ത്രീ അവിടെ മറ്റേതെങ്കിലും ദോഷകരമായ രീതിയിൽ അവർ ആ യാത്രയിൽ യാതൊരു പ്രയാസവും അവർക്കുണ്ടാവില്ല, ലൈംഗികമായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് അവിടെ ഏറ്റവും പ്രധാനമായി പരിഗണിക്കപ്പെടേണ്ട വിഷയം. അതുകൊണ്ട് സുരക്ഷിതമായ ഒരു പാതയുണ്ടെങ്കിൽ, സുരക്ഷിതമായ ഒരു കൂട്ടുണ്ടെങ്കിൽ അവരെ കൂടെ യാത്ര ചെയ്യാവുന്നതാണ്, അത് അനുവദിക്കപ്പെട്ടതാണ്. അതിന് അതിനവർ പ്രമാണമായി ഉദ്ധരിക്കുന്ന രണ്ടു സംഭവങ്ങളുണ്ട്. ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരു കാലം വരും, അന്ത്യദിനത്തിൽ ഒരു കാലം വരും, അന്ന് ഒരു സ്ത്രീ ഈ ഹദറമൗത്തിൽ നിന്ന് മക്കയിലേക്ക് ഉംറ ചെയ്ത് മക്കയിലേക്ക് തവാഫ് ചെയ്യാൻ ഒറ്റയ്ക്ക് വരും. ആരും കൂടെയില്ലാതെ വിദൂര പ്രദേശത്ത് നിന്ന് ദീർഘ ദീർഘ നാളുകൾ യാത്ര ചെയ്ത് എത്തേണ്ട സ്ഥലമാണ്. അവിടെയൊക്കെ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് വരാനും അങ്ങനെ തവാഫ് ചെയ്ത് മടങ്ങിപ്പോകാനും സാധിക്കുന്ന ഒരു കാലം വരും എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അത്രയും സുരക്ഷിതമായ ഒരു യാത്ര ചെയ്ത് പോകാവുന്ന ഒരു കാലം പിൽക്കാലത്തുണ്ടാകും എന്ന് റസൂലുള്ള പറഞ്ഞു. അങ്ങനത്തെ കാലത്ത് സുരക്ഷിതത്വം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ മഹറം കൂടല്ലാതെ ഒരു പെണ്ണിന് സ്വന്തമായി തന്നെ ഒറ്റയ്ക്ക് പോകാം എന്നീ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്തെ സംഗതി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനുകൾ അവർ മദീനയിൽ താമസിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് മക്കയിലേക്ക് ഉം ഹജ്ജിന് പോകേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഹജ്ജിന് പോകേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അനുയായികൾ, നബിയുടെ കാലത്തിന് ശേഷമാണ്, പ്രവാചകൻ്റെ കാലഘട്ടത്തിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അനുയായികൾ അവരെ കൂടെയുണ്ടായിരുന്ന അന്ന് അവിടെ ഉണ്ടായിരുന്ന രണ്ട് സഹാബിമാരുടെ കൂടെയാണ് മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവരെ ഹജ്ജിന് വേണ്ടി കൊണ്ടുപോയിരുന്നത്. ഇവരെ മുഴുവൻ അവരിവരുടെ മഹറമായിരുന്നില്ല.
ഇവരുടെ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ആളുകളായിരുന്നില്ല. അപ്പോൾ അവരെ ആ രീതിയിൽ അവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പത്നിമാർ തന്നെ യാത്ര പോവുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സുരക്ഷിതമായ ഒരു യാത്രയാണെങ്കിൽ അവർ മഹറം കൂടെ ഇല്ലെങ്കിലും പോകുന്നതിന് വിരോധമില്ല എന്ന അഭിപ്രായമാണ് ഇമാം ഷാഫിയെ പോലെയുള്ള പണ്ഡിതന്മാർ ഈ അഭിപ്രായത്തിൽ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നാം മനസ്സിലാക്കുന്നത് വല്ലാഹു അലം, അതാണ് ഏറ്റവും ശരിയായ കൂട്ടത്തിൽ ഏറ്റവും ശരിയായ അഭിപ്രായം ഈ പറഞ്ഞതാണ്. അവരുടെ യാത്രാ സുരക്ഷിതത്വമാണ്. അതുകൊണ്ട് കുറച്ച് സ്ത്രീകൾ അവർ മാത്രം ഒരുമിച്ച് മഹറമൊന്നുമില്ലാതെ തന്നെ കുറച്ച് സ്ത്രീകൾ ഒരുമിച്ച് ഒരു യാത്ര പോവുകയാണെങ്കിൽ അത് വിരോധമുള്ള ഒരു സംഗതിയല്ല. അതല്ലെങ്കിൽ ഒരു സ്ത്രീയെ നമ്മൾ ഒരു വിമാനത്തിൽ ഇവിടുന്ന് കോഴിക്കോട്ട് നിന്ന് ജിദ്ദയിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ഥലങ്ങളിലേക്കോ വിമാനത്തിൽ ഒറ്റയ്ക്ക് പറഞ്ഞയക്കുകയാണെങ്കിൽ അതും ഇസ്ലാമികമായി വിരുദ്ധ തെറ്റായൊരു സംഗതിയല്ല, അനുവദിക്കപ്പെട്ട ഒരു സംഗതിയാണ്. എന്നാൽ അവർ അതുപോലെ തന്നെ ഒരു യാത്ര അവർ പോകുമ്പോൾ ഒരു ഫാമിലിയായി പോവുകയാണ്, ഒന്ന് രണ്ട് മൂന്ന് ഫാമിലികൾ ഒരുമിച്ച് പോവുകയാണെങ്കിലോ അപ്പോഴൊന്നും മേൽപ്പറഞ്ഞ ഒരു സുരക്ഷിതത്വത്തിന് ഭംഗം വരുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ഒരു കാര്യം അവിടെ വളരെ പ്രസക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാണും ഒരു അന്യനായ അന്യനായ ആണും പെണ്ണും വിവാഹം നിഷിദ്ധമാക്കപ്പെട്ടവരല്ലാത്ത വിവാഹം അനുവദിക്കപ്പെട്ടവരല്ലാത്ത ഒരാണും പെണ്ണും ഒറ്റക്ക് യാത്ര ചെയ്യാൻ പാടില്ല. യാത്ര ചെയ്യാനെന്ന് മാത്രമല്ല, ഒറ്റക്ക് അവരൊരു ഒരു സ്ഥലത്ത് പോലും അവർ ഒറ്റക്കാകാൻ പാടില്ല. അങ്ങനെ ഒറ്റക്കായി പോകുമ്പോൾ വസാലിസുഹുമ ശൈത്താൻ, മൂന്നാമതൊരുത്തൻ അവിടെ കയറി വരും, അത് പിശാചാണ് എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരാളെ കൂടെ ദീർഘയാത്രക്ക് നമ്മളുടെ മക്കളെ നമ്മൾ പറഞ്ഞേക്കാൻ പറ്റില്ല. നമ്മൾ ഒരു ടീമുണ്ടെങ്കിൽ ആ ടീമിൻ്റെ കൂടെ അവർക്ക് പോകാം. ഒറ്റയ്ക്ക് അവർക്ക് യാത്ര ചെയ്യാൻ വിരോധമല്ല. സുരക്ഷിതമായ ഒരു യാത്രാ സൗകര്യമുള്ള ഈ കാലഘട്ടങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ബസ്, അതുപോലെ തന്നെ പ്ലെയിന്, അതുപോലെ ട്രെയിനിലൊക്കെ സുരക്ഷിതത്വമുള്ള ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിന് വിരോധമല്ല, അതുപോലെ കൂട്ടമായി യാത്ര ചെയ്യുന്നതിന് വിരോധമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അത് പാടില്ല, ഹറാമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ തന്നെ പ്രമാണവും ആ വിഷയത്തിലുണ്ട്. അതുകൊണ്ട് അതിൽ കൂടുതൽ ബോധ്യമാകണതും കൂടുതൽ പ്രായോഗികമാകണതും പ്രത്യേകിച്ച് നമ്മളുടെ ഈ കാലഘട്ടത്തിലെല്ലാം വളരെ സുതാര്യമായ ഈ കാലഘട്ടത്തിൽ കൂടുതൽ അനുയോജ്യമായി തോന്നുന്നതും ഈ രണ്ടാമത്തെ അഭിപ്രായമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വല്ലാഹു അഅലം.